ഓക്കേ, അമ്മയുടെ സൈഡിൽ ഇച്ചിരി മുടി വന്നിരിക്കുന്നു.
അയ്യോ, എനിക്ക് പേടിയാണ്. അമ്മ, അമ്മയുടെ സൈഡിൽ മുടിയേ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, പൊക്കോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ കല്യാണം റീസെന്റ്ലിയാണ് നടന്നത്, എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ ഒരു പോസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കാം. സിംസ്യൂട്ടിൽ ദിയ കുടുംബസമേതം താരങ്ങളുടെ മിഥുനം സെറ്റിൽ ഹണിമൂൺ എന്ന് പറഞ്ഞിട്ട് ഹണിമൂണിന് പോയ സാധനമാണ് കൊടുത്തിട്ടുള്ളത്. കുടുംബസമേതമാണ് ഇവർ ഹണിമൂണിന് പോയത്. അത് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ ഹണിമൂണിന് പോകുന്നത് കുടുംബത്തോടെ എന്നുള്ളൊരു ചോദ്യമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ചോദിക്കും ചോദിക്കും ഉം ചോദിക്കും. നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഇതിൽ നോക്കാനുണ്ട്. പിന്നെ സിംസ്യൂട്ടിൽ നിൽക്കുന്ന കുറെ അണ്ണന്മാർക്കൊന്നും പിടിച്ചിട്ടില്ല. നമുക്കെല്ലാം വിശദമായിട്ട് നോക്കാം. അതിനു മുന്നേ ഇവരുടെ ഹണിമൂണിന് പോയപ്പോൾ എടുത്ത വ്ളോഗ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
തൈരിന് നാൽപ്പത്തയ്യായിരം, പനീർ ടിക്ക ഒരു ലക്ഷത്തി അയ്യായിരം.
Ninety nine thousand.
എൺപത്തിനാല് ലക്ഷം.
എൺപത്തിനാല് ലക്ഷം കൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
ഗീ റോസ്റ്റ് ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ഒരു ഗീ റോസ്റ്റ് എടുക്കട്ടെ, ഒരു ലക്ഷത്തി പതിനയ്യായിരം. അത് എന്തെങ്കിലും ചോറ്, ആലു ജീര, ആലു ജീര അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പപ്പട്. എത്രയാ ബില്ല്?
ചെറിയ എമൗണ്ട്, പതിനേഴ് ലക്ഷം.
പതിനേഴ് ലക്ഷം. എല്ലാരും ഹാപ്പിയാണോ?
സിമ്പിൾ പൈസയാണ്.
കണക്ക് നോക്കിയില്ല, ഓർഡർ ചെയ്തു. പ- പൈസ അല്ല.
അതിന്ന് വരും, നാളെ പോകും.
അച്ഛാ കൊച്ചിനെ ഫ്രണ്ടിലോട്ട് തന്നെ അച്ഛനെ കാണാൻ പറ്റും.
ഒരു ടേബിളിൽ പോയി ഇരുന്നിട്ട് തിന്നിട്ട് എഴുന്നേറ്റപ്പോ പതിനേഴ് ലക്ഷം രൂപ. ഈ പതിനേഴ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊക്കെ ലൈഫ് ടൈം സെറ്റിൽമെന്റ്. ആ ലൈഫ് ടൈം സെറ്റിൽമെന്റ്. ഏഹ് തിന്നിട്ട് എണീറ്റ് പോയപ്പം പതിനേഴ് ലക്ഷം രൂപ. പൈസ ഉള്ളവൻ ഇങ്ങനെ ഇരുന്ന് കഴിക്കും, അല്ലാത്തവൻ ഇവിടെ നമ്മളെ പോലെ ഇരുന്ന് മൂഞ്ചും. ഇതാണ് സത്യം. തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കല്യാണം ചുരുക്കി എടുത്തെങ്കിലും ഹണിമൂൺ പൊളിച്ചടുക്കുകയാണ്. ആ പൈസയും കൂടി ചേർത്ത് ഹണിമൂണിൽ കയറ്റി ഫുഡ് വരെ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് കഴിക്കുകയാണ്. അത് അവരുടെ ഇഷ്ടം, നമുക്ക് അതിലൊന്നും പറയാലോ. പക്ഷെ കണ്ടപ്പോ ഒന്ന് കൊടുക്കണമെന്ന് തോന്നി ഞാൻ കിളി പറഞ്ഞ അതുകൊണ്ടാ.
ഓ ഗോഡ്. ആ പൊളി വെട്ട് വെട്ടെന്നൊക്കെ വെട്ടെന്നേ പറയാൻ പറ്റൂ. എങ്ങനെ തന്റെ വട വന്നില്ലല്ലേ?
അവന്റെ കണ്ണൊക്കെ നിറഞ്ഞു ദോശ.
തന്റെ വീട്ടുകാർ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഹോ എന്റെ കൊച്ച് ഫൈനലി ഫുഡ് തിന്നു എന്നൊക്കെ.
ഓ എൻ പുള്ള സാപ്പാട് ഇല്ലാമ
സാപ്പിട്ടാ ഇല്ലാമ സത്ത് പോയിട്ടിരുന്നേ. ഇപ്പതാ அந்த நல்ல ഭക്ഷണം കിട്ടിയിருக்கு, വെജ് ഫുഡ്. ഹാപ്പി ആയോടാ? അച്ഛാ ഉച്ചക്ക് മീനിന്റെ സാധനം ഇട്ട നൂഡിൽസ് ഒക്കെയാ കൊടുത്ത്. അയ്യോ കർമ്മം കർമ്മം, എൻ പുള്ള മീനെല്ലാം സാപ്പിട മാട്ടേ. കഴിക്ക് കഴിക്കേ, വൈബായോ?
என்னால இது பார்க்க முடியாது.
ഓഫ് பண்ணி.
അശ്വിന്റെ കുടുംബത്തോടെ വന്നിരുന്ന എല്ലാം കൂടി ഊക്കുകയാണ്. പിന്നെ ഇവരുടെ കുടുംബത്തില് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് അത്യാവശ്യം ഭയങ്കര കണക്റ്റീവാണ്. കണക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ പോയാലും എന്ത് ചെയ്താലും ഒരു ഭയങ്കര ഒരു ഒരു ഒത്തൊരുമയുണ്ട്. എല്ലാ കുടുംബങ്ങളിലും ഇന്ന് കാണാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അവര് എല്ലാ ഇപ്പൊ ഹണിമൂണിന് പോയപ്പം കൂടി, ദിയയുടെ ഹണിമൂണിന് പോയപ്പം കൂടി കുടുംബം മൊത്തത്തോടെ പോവാണ്. അമ്മാതിരി ഒരു ഒത്തൊരുമ അവർ പണ്ടേ സെറ്റാണ്. ആ ഒരു വൈബ് കണക്റ്റാണ് അവര്. ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. വ്ളോഗ് എടുത്താലും അല്ലെങ്കിൽ എവിടെ പോയാലും എന്താ ഇതുപോലെയൊക്കെ ചെയ്ത് അവർ ഭയങ്കര ഒത്തൊരുമയുടെ ഒരുമിച്ച് ഭയങ്കര അടിപൊളി എൻജോയ്മെന്റ് ആയിട്ട് പോകും. ഉം എന്തായാലും പതിനേഴ് ലക്ഷം രൂപ തിന്നെന്നൊക്കെ പറഞ്ഞ എന്റെ കിളി പറഞ്ഞു. പിന്നെ പൈസ ഉള്ളവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ തിന്നെ, അല്ലാത്ത ഇവിടെ ഇങ്ങനെ ഇരുന്ന് മൂഞ്ചി, സ്വാഭാവികം.
അമ്പത്തിനാല് അമ്പത്തൊമ്പതിനായിരം fifty nine fifty nine thousand.
ഇതൊക്കെ പോണ അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്കൊക്കെ കരിക്കുവാൻ ചൂടിച്ചെന്നാണ്. എന്ത് പാടാ ദൈവത്തിനറിയത്. വിട്ടേണ്ണ എവിടെ പോയാലും ഞാൻ ഇവിടെ പോകത്തില്ല കേട്ടാ. ഇവിടെ പോയാൽ കുടുംബം വിൽക്കേണ്ടി വരും. കുടുംബം വിറ്റാലും തീരത്തില്ല. വീട് മസ്തു വഴി കൊടുത്താലും തികയത്തില്ല ഇവിടെ ഹണിമൂണിന് പോവാൻ. കാര്യം പറഞ്ഞതാ. എന്ത് സ്ഥലം ഇതൊക്കെ. എന്തായാലും നോക്കാം.
Head up അമ്മ, ഹെഡ് അപ്പ്. അയ്യോ എനിക്ക് പേടിയാണ്
അമ്മയുടെ സൈഡിൽ ഇച്ചിരി മുടി വന്നിരിക്കുന്നു.
അമ്മ. അമ്മയുടെ സൈഡിൽ മുടിയേ
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, പൊക്കോ.
അമ്മ. പക്ഷെ കൈ വിട്ടാലും കുഴപ്പം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ദിയയുടെ ഹണിമൂണിനാണ് അവർ പോയതെങ്കിലും ആഘോഷിക്കാൻ പോയതാണെങ്കിലും അവർ ഫാമിലിയായിട്ട് ആഘോഷിച്ച് അടിപൊളിയായിട്ട് വൈബ് പിടിച്ച് പോവുകയാണ്. പക്ഷെ ഇവിടെ ഇതൊന്നും അല്ല വിഷയം. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുന്നു. അപ്പൊ ഇൻസ്റ്റയില് ഇതില് ഒരു സിംസ്യൂട്ടിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ദിയ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ യൂട്യൂബിൽ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ടിലും കൂടെ മിക്സ് ചെയ്ത് വന്നിട്ടുള്ള കമന്റ്സ് ഞാൻ ഒന്ന് വായിക്കാം. ഹണിമൂൺ ഭാര്യയും ഭർത്താവും തനിച്ചാണ് പോകേണ്ടത്. അത് നിയമമല്ല എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും നിയമം പാസ്സായ എങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞില്ല. അതാണ് അതിന്റെ രീതി. ഓ അങ്ങനെ. ഇത് മിഥുനം സിനിമയിൽ മോഹൻലാൽ ഹണിമൂണിന് പോയ പോലെയുണ്ട്. അത് നാട്ടു നടപ്പല്ലാത്ത കാരണം ആണല്ലോ ഒരു കോമഡിയായി സിനിമയിൽ കാണിക്കുന്നത്. ആ പയ്യനെ ഇവർക്ക് ഒരു വിലയുമില്ല. വല്ല ഡോക്ടറോ കോടീശ്വരനോ ബിസിനസ്സുകാരനോ ആയിരുന്നു എങ്കിൽ ഇവർ അവർക്ക് സ്പേസ് കൊടുക്കുമായിരുന്നു. അതായത് അശ്വിന് ഇവർ സ്പേസ് കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി സ്പേസ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ വന്ന് കയറുമ്പോൾ ഭയങ്കര ബഹുമാനമൊക്കെ എടുത്തു കൊടുത്ത് ഓ നീ തന്നെ സെറ്റപ്പ് എന്നുള്ള രീതിയിലൊക്കെ.
അതിനോട് എനിക്കും വലിയ യോജിപ്പില്ല. നമ്മളെല്ലാവരും ഫ്രണ്ട്ലി ആയിട്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കളികൾ പറയുക, തമാശ പറയുക, അതൊക്കെ ഓഫ് കോഴ്സ്. പിന്നെ അശ്വിൻ ഞാൻ കണ്ടിടത്തോളം ഒരു ഇൻട്രോവേർട്ട് ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവൻ ഭയങ്കര ആക്റ്റീവ് ഒന്നുമല്ല. എങ്കിൽ അവൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ചിലപ്പോൾ ആക്റ്റീവ് ആയിരിക്കാം, പക്ഷെ പൊതുവെ വ്ളോഗുകളിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആളൊരു അമഞ്ഞ ടൈപ്പിലാണ് അശ്വിൻ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടറാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തോ അതൊക്കെ അവരുടേതായ രീതികളാണ്. അപ്പോൾ ഇവിടെ ഹണിമൂണിന് പോയത് കുടുംബത്തോടെ പോയതൊക്കെയാണ് വിഷയം. അതൊക്കെ ഇനിയിപ്പോൾ അവരെ ഇഷ്ടോടെ, ഇപ്പൊ കുടുംബത്തോടെയാ ആരോടെയൊക്കെ അവർ പോട്ട്, എൻജോയ് ആയിട്ട് ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ എന്ത് ഇനിയിപ്പോൾ കുറച്ച് നമ്മളെ പഴയകാല ചിന്താഗതികൾ അടിച്ചു വയ്ക്കുന്നത്, ഇനിയിപ്പോൾ ഹണിമൂണിന് പോകുമ്പോൾ അവർ മാത്രമേ പോവാവൂ, അങ്ങനെയൊന്നും ആവശ്യമൊന്നുമില്ല. ഒരു കുടുംബത്തോടെ പോട്ടെ, എൻജോയ് ചെയ്യട്ടെ. അവിടെ ഇപ്പോൾ അവർ ഊഞ്ഞാലാടുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, അതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് സമയമാകുമ്പം അവരൊറ്റയ്ക്കാവുമല്ലോ, സ്വാഭാവികം. ഞാൻ കാര്യത്തിലോട്ട് കൂടുതൽ പറയുന്നില്ല. എന്തായാലും അടുത്ത കമന്റ്, ഇവളെ ആദ്യം പ്രേമിച്ചിരുന്ന ചെക്കൻ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഈ പൊട്ടന്റെ സ്ഥാനത്ത് അവൻ ജെട്ടിയിട്ട് നിൽക്കേണ്ടി വന്നേനെന്ന്. അതായത് മറ്റേ ഫോട്ടോ, ഈ ഫോട്ടോ, ഈ സൈഡിൽ കൊടുക്കുന്ന ഫോട്ടോ, ഇതിന്റെ താഴെ വന്ന കമന്റാണ് ജെട്ടിയിട്ട് നിൽക്കേണ്ട അവസ്ഥ അവനും ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ്. ഇത് അവരെ ആഘോഷിക്കട്ടെ, ഹണിമൂൺ അല്ലേടേ, അതും വേറെ രാജ്യത്തല്ലേടേ, ഇന്ത്യയിലല്ലേടേ. ഇതൊക്കെ ഒരുമാതിരി ഇന്ത്യയിലും വേണ്ട, നമ്മുടെ കേരളത്തിൽ അത്യാവശ്യം ഇതുപോലെയൊക്കെ വന്നു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലെവലാണ്, അത് സ്വാഭാവികം. പിന്നെ അവരവിടെ പോയി ആഘോഷിക്കുകയാണ് ചെയ്യണം, അല്ലാതെ അപരാധമല്ല കാണിക്കുന്നത്. അതും അപരാധം കാണിച്ചു കഴിഞ്ഞാൽ അവർ ഭാര്യയും ഭർത്താവും, അവർ കാണിക്കട്ടെ, അതിനിപ്പം നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് അവർക്ക് വേണ്ട, മനസ്സിലായ? അത് വേറൊരു സത്യം. അവർ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലാണ് ഈ സാധനം ഇട്ടത്. ഏഹ് ഏഹ് പണം കണ്ട് മഞ്ഞളിച്ചു കൃഷ്ണകുമാറിന് പറ്റിയ അബദ്ധങ്ങൾ. ഇയാൾക്കും ഭാര്യയ്ക്കും നാണമില്ലെന്ന് തോന്നിപ്പോ. തല്ലേണ്ട കാലത്ത് തല്ലി തന്നെ വളർത്തണം, ഇല്ലെങ്കിൽ ഇതുപോലെ ചാടും. ഇപ്പോ കാര്യങ്ങൾ കൈവിട്ടു പോയി, എല്ലാം കണക്കാണ്. ഏഹ് എവിടെ കൈവിട്ട് എന്ത് കൈവിട്ട്, എന്തായാലും നമ്മളെല്ലാവരും ജീവിക്കണതിനെക്കാളും അവർ അടിപൊളിയായിട്ട് ജീവിച്ചു പോവാണ്. ഞാനൊരു കാര്യം പറയാം, ഇവർ ഫാമിലിയായിട്ട് ഹണിമൂൺ പോയപ്പോൾ തന്നെ ഞാൻ ആലോചിക്കണം, അവരെ ആ ഒരു ബോണ്ടാണ് അവിടെ കാണാൻ പറ്റിയത്, അവരെ കുടുംബമായിട്ടുള്ള ഒരു കണക്ഷൻ. ഇനിയിപ്പോ ഹണിമൂണിന് പോകുമ്പോ എപ്പോഴും ഇന്നല്ലല്ലോ, ഇപ്പോഴ് ആ ടൈമിന് ആ ടൈം, അല്ലാത്ത സമയത്ത് അവർ എൻജോയ് ചെയ്യട്ടെ, അതിനിപ്പോ കുഴപ്പമെന്താ? അത് ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് ഒരു ട്രിപ്പാക്കി എടുക്കട്ടെ, ഫാമിലി ട്രിപ്പ് പോലെ സെറ്റ് ചെയ്തിട്ട് കിട്ടും ഹണിമൂൺ. അതൊക്കെ അവരെ ഇഷ്ടമാണ്, അവർക്ക് പ്രശ്നമില്ലെങ്കിൽ അതിൽ നമ്മളാരും ബന്ധപ്പെടേണ്ട കാര്യമില്ല, നമുക്കാർക്കും ഒരു സങ്കടം വരേണ്ട കാര്യമില്ല. ലെസ്ബിയൻ കപ്പിളാണോ അണ്ണന്റെ ട്രൗസറിൽ ഹോ ഫുൾ ദാരിദ്ര്യമാണല്ലോ. ഇതുപോലത്തെയൊക്കെ കമന്റ്സിന് ഒരു കൈയും കണക്കുമില്ല. ഇതിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഒരു ചപ്പ് ചവറ് കണക്കിനാണ് കമന്റ്സ് കിടക്കുന്നത്. എനിക്ക് പേഴ്സണലി അതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കല്യാണ സമയത്ത് തന്നെ ഇവർ കല്യാണ നാടകവും വ്ളോഗും എല്ലാം കൂടി പൊളിച്ചടുക്കി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നില്ലെന്ന് എനിക്ക് യോജിപ്പൊന്നും. പറഞ്ഞു വന്നത് ഈ പറയുന്നത് പോലെ ഹണിമൂൺ അവരാഘോഷിക്കട്ടെ, അവരെ ഇഷ്ടത്തിനനുസരിച്ച്, അവർക്ക് ആർക്കും അതിൽ പ്രശ്നമില്ല, അവർ എൻജോയ്മെന്റ് ചെയ്യുന്നു. ചിലപ്പോൾ ചില ഫാമിലീസിന് അങ്ങനെ ആയിരിക്കും താല്പര്യം, അവർക്ക് ഫാമിലിയായിട്ടൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുക, അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉള്ളു. അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്. അപ്പം നമുക്കിപ്പം നമ്മുടെ ഹണിമൂൺ ഇപ്പോൾ ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടമാണ്, എങ്ങനെ പോകണം, ആഘോഷിക്കണം, അത് അവരുടേതായ ഇഷ്ടപ്പെട്ട രീതികളിൽ ആഘോഷിക്കട്ടെ. അപ്പോൾ വിഷയത്തിലോട്ട് വീണ്ടും വരാം. ഇതൊക്കെ തന്നെ വിഷയം, കൂടുതൽ വിഷയമൊന്നുമില്ല.
അപ്പൊ അശ്വിന്റെ കേസിലാണെങ്കിൽ അശ്വിൻ ഒരു ഒതുങ്ങിയ ടൈപ്പായിട്ട് ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതിന്റെ പേരിൽ അവൻ കമന്റിന്റെ പൂരത്തിൽ അവൻ കുറെ ഊക്ക് മേടിച്ച് കൂട്ടുന്നുണ്ട്. അപ്പൊ അതിലൊന്നും വലിയ കാര്യമില്ല എന്നാണ് ഞാനും പറഞ്ഞു വരുന്നത്. അതുപോലെ ദിയാകൃഷ്ണ സ്വിംസ്യൂട്ടിൽ നിന്നത് ഭയങ്കര വിഷയമുണ്ട്. അവർ മെമ്പർഷിപ്പ് ലൈവ് അവരതൊന്നും അല്ല കാണിക്കുന്നത്, എടുത്ത് അങ്ങനെ പറയാം. പിന്നെ അവരെ അവരുടെ പേഴ്സണൽ സ്പേസ് ആണ്. പിന്നെ അത് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒരു പോസ്റ്റ് ചെയ്തു, അല്ലാതെ ഇവിടെ വന്ന് മറ്റേ മെമ്പർഷിപ്പ് ലൈവും ചെയ്ത് അവരതം കാണിച്ചുകൊണ്ടല്ല അവർ നടക്കുന്നത്. അതൊക്കെ നമ്മൾ പേഴ്സണലി ചിന്തിക്കുക. എന്തായാലും ഈ ഒരു കേസുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.